ഇനി മൂപ്പര് കട്ടിങ് നടത്തി, വല്ലാത്തൊരു കട്ടിങ് ആയി പോയിട്ടാ. മൂപ്പര് ക്ലിപ്പ് കട്ടിങ് നടത്തി. ശരിക്കും നിങ്ങൾ കാണുന്നത്. ഞാൻ ആദ്യം വീഡിയോ കാണിച്ചിട്ട് നിങ്ങൾക്ക് അതിന്റെ മറുപടി കാണിച്ചു തരാം. ഇത് എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ലൈവിൽ ഏതെങ്കിലും മുജാഹിദ് സുഹൃത്തുക്കളുണ്ടെങ്കിൽ നിങ്ങൾ ശരിക്കും മനസ്സിലായിക്കോളി. അദ്ദേഹം അത്രയൊക്കെ പ്രസംഗിച്ച് ദീനിയായിട്ട് എന്താ പറഞ്ഞത്? പച്ചയായി ക്ലിപ്പിംഗ് കട്ട് ചെയ്തിട്ട് ആരോപിക്കുകയാണ്. നിങ്ങൾ കേട്ടോളി ആ വീഡിയോ, ഞാൻ ശരിക്കും കാണിച്ചു തരാം.
അതേ ജീവിതത്തിൽ ആദ്യമായി അലിഫ് എന്ന് പറയുന്ന ആദ്യാക്ഷരം എഴുതി അള്ളാഹ് എന്ന് പറയാൻ പഠിപ്പിച്ച ഉസ്താദിന്റെ വഴിയിലേക്ക് ആട്ടുതൊട്ടിലിന്റെ കയറ് പിടിച്ച് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹിദ്ദീമാല പാടിയ ഉമ്മ, ആ ഉമ്മയാണ് നമ്മുടെ ഹൃദയത്തിലേക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ താരാട്ടു പാട്ടുപാടി കലിമയുടെ വെളിച്ചം തന്ന പ്രഥമ കണ്ണി. ആ ഉമ്മന്റെ വഴിയിലേക്കാണ് നമ്മൾ പറയുന്നത്. അതേ അതിന്റെ മുമ്പുള്ള ചില വാപ്പപ്പാരുണ്ട്, അവരിലേക്കല്ല.
മതി, ഈ ഒരൊറ്റ ക്ലിപ്പ് മതി നമുക്ക് സമസ്ത എന്താണെന്ന് മനസ്സിലാക്കാൻ. ഇനിയും നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? എങ്കിലും ഞാൻ പറഞ്ഞതാണ് സത്യം. ഒരൊറ്റ കുട്ടിക്ക് തലച്ചോറില്ല, സകലവും പേശായിരുന്നു. ഓൻ എന്താ പറഞ്ഞേ? മൊയ്തീമാരെ ചെല്ലിയ ഉമ്മയാണ് നമ്മുടെ പ്രഥമ പിൻപറ്റേണ്ട ആള്. അതിന് മുമ്പ് ചില വാപ്പാരുണ്ട്. അതാരാ? അള്ളാന്റെ റസൂൽ സാബത്ത് ഓരെ പിൻപറ്റേണ്ടത്.
സുബ്ഹാനല്ലാഹി വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇതിനുള്ള മറുപടി ഞാൻ കൊടുക്കുന്നതിന് മുമ്പ് ആ സ്വാഗത പ്രഭാഷണം തന്നെ ഇയാൾക്ക് മറുപടി കൊടുക്കട്ടെ, കേട്ടോളി.
ഒരു ക്ലിപ്പിട്ട് കണ്ണിക്കുമ്പോൾ തന്നെ ഒരു മാന്യതയുണ്ടോ? ഉദാഹരണം പറഞ്ഞാൽ ഞാൻ പറഞ്ഞു അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും നല്ല സൽസ്വഭാവത്തിന്റെ ഉടമയാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുപ്പത് എങ്ങനെയാണ് എന്റെ ക്ലിപ്പിടുക? അള്ളാഹിന്റെ റസൂൽ എന്ന് ഞാൻ പറയുമ്പോൾ മുറിക്കും. എന്ന് പറയും അള്ളാഹിന്റെ റസൂൽ പറയാൻ നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണ് ഉള്ളത്? ഇങ്ങനെ ഓരോന്നും മുറിച്ച് മുറിച്ച് ഇങ്ങനെ കമന്റും ട്രോളും ചെയ്യുകയാണെങ്കിൽ ഇതൊരു മതപ്രബോധകനെ പറ്റിയതാണ് സഹോദരങ്ങളെ. നിങ്ങളുടെ ഈ പ്രബോധനം കേട്ട് ആരെങ്കിലും ഇസ്ലാമിലേക്ക് വരുമോ?
അതെ, ഇതൊരു മതപ്രബോധനം പറ്റിയതാണോ ബാലുശ്ശേരി? ഈ പ്രസംഗം കേട്ട് ആരെങ്കിലും മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് വരോ? എന്താണ് മൂപ്പര് ചെയ്തത്? അതായത് മമ്പാട് പ്രസംഗിച്ചു. അതായത് നമ്മൾ ഉമ്മാനും ഉപ്പാനൊക്കെ, നമ്മൾ മൊയ്തിമാല പാടുന്ന ഉമ്മമാർ, മൗലിദ് ചെല്ലുന്ന ഉമ്മമാർ, ഉപ്പമാർ, ഇവരൊക്കെ നമ്മൾ ഫോളോ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അതിന് മുമ്പുള്ള കുറച്ച് ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്, അവരെല്ലാം അത് റസൂലുള്ളാണെന്ന് പറഞ്ഞു ബാലുശ്ശേരി. മമ്പാട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഇത് ബാലുശ്ശേരിയുടെ സ്വന്തം വ്യാഖ്യാനാണ്. അപ്പൊ ശരിക്കും ഈ ചോദ്യം ഉണ്ടല്ലോ, പെരിച്ചായിരുന്നു, അത് ശരിക്കും ഞമ്മക്കല്ല സ്യൂട്ട്, അവിടെ ഇരിക്കുന്ന ആളുകൾക്കാണ്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. നമ്മൾ ആ വാക്ക് ഉപയോഗിക്കുന്നില്ല കേട്ടോ, നമുക്ക് മാന്യത ഉസ്താമാർ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പോ ബാലുശ്ശേരി ആ മമ്പാട് ഉസ്താദ് പറഞ്ഞത് ആരെ പറ്റിയാണ്? ഇതാ ഉമർ ഖാദി റളിയല്ലാഹുവിന്റെ ഒരു കവിതയുണ്ട്, മഹാനവർകളുടെ ദർജ അള്ളാഹു ഉയർത്തട്ടെ. ഉമർ ഖാദി റഹിമഹുല്ലാഹിയുടെ ഒരു കവിതയുണ്ട്, നിങ്ങൾ ശരിക്കും കേൾക്കണം. അയാ ഫാഖിറം ബിൻ നസബി കൈഫ തഫാഖുറു വഅസ്ലൂകും മിൻ ഖബ്ലു തീയം വനായരു വആശാരി മൂശാരി വമന്നാനു പാണരു വകയപ്പാനു ചെട്ടി വനായാടി പറയരു. ഒരു കോമഡി രൂപത്തിൽ നല്ല ആശയങ്ങൾ കൈമാറുന്ന കവിത എഴുതുന്ന വലിയ മഹാനാണ് മഹാനായ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു. മഹാനവറുടെ ഒരു കവിത പാടിയിട്ടാണ് മമ്പാട് ഉസ്താദ് പറഞ്ഞത് എന്ത്, നമ്മളിപ്പോ കൂടിപ്പോയാലും ഉപ്പാന്റെ പേര് അറിയും അല്ലെ, ചിലപ്പോ നമ്മളുടെ ഗ്രാൻഡ് ഫാദറിന്റെ പേര് അറിയും. ഈ ഗ്രാൻഡ് ഫാദറിന്റെ അപ്പുറം ആരെ പേര് അറിയും നമുക്ക്? നമ്മൾ ഉപ്പാപ്പാന്റെ ഉപ്പാന്റെ പേര് നമുക്കറിയാം. ചിലപ്പോ ഏതെങ്കിലും നായരായിരിക്കും, ചിലപ്പോ ഏതെങ്കിലും തീയരായിരിക്കും, ചിലപ്പോ ഏതെങ്കിലും ഹിന്ദു വിശ്വാസി. എൻ്റെ ഉമ്മ എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ട്, എൻ്റെ ഉപ്പാപ്പയും എൻ്റെ ഉമ്മമ്മൊക്കെ ഇസ്ലാമിലേക്ക് പുതിയതായി വന്ന ആൾക്കാരാണ്. ഇതാണ് നമ്മളുടെ ബാക്ക്ഗ്രൗണ്ട് എന്നാണ് മമ്പാട് പറഞ്ഞത്. അവരെ ഫോളോ ചെയ്യണമെന്നല്ല പറഞ്ഞത്, മറിച്ച് നമ്മളുടെ ഉമ്മമാരുപ്പമാരെ പറ്റിയെന്നാണ് മമ്പാട് പറഞ്ഞത്. പക്ഷെ മൂപ്പര് പറയുന്നതോ, മമ്പാടുകാരൻ പറഞ്ഞു അതിന് മുമ്പുള്ള ഉപ്പമാരുണ്ട് ആരാ? ഞാൻ പറയാം, മുത്ത റസൂലുള്ളാഹിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പച്ചക്കള്ളല്ലേ ഇത്? ഇത് ന്യായീകരിക്കാൻ അടുത്ത ഖണ്ഡനത്തിൽ പറ്റുമോ ബാലുശ്ശേരി? നിങ്ങൾക്ക് ഇത്തിരി ഈമാനുണ്ടെങ്കിൽ എന്തിനാ ഇങ്ങനെ ജനങ്ങളെ കബളിപ്പിക്കുന്നത്?
മമ്പാട് ഉസ്താദിന്റെ ഫോൺ നമ്പർ ഞാൻ തരാം, വിളിച്ചു ചോദിച്ചോളി ആരെ പറ്റിയാ പറഞ്ഞത്. ആ വീഡിയോയിൽ എവിടെയും അങ്ങനെ പറയുന്നില്ല, മുത്തുറസൂലുള്ളാഹിനെ പറ്റിയല്ല, അത് മൂപ്പരുടെ വകയാണ്. പച്ചക്കള്ളം പറയരുത് ദയവ് ചെയ്തിട്ട്. നിങ്ങളെ കൂടുതൽ ജനങ്ങൾ മനസ്സിലാക്കിയിട്ട് സ്വയം ചെറുതാവാൻ നിൽക്കരുത്. പച്ചക്കള്ളം എന്ന് മാത്രമല്ല, ഏറ്റവും വലിയൊരു വഞ്ചനയാണ് സമൂഹത്തോട് ചെയ്തത്.